കൃപയുടെ വാസസ്ഥലം കൃപാസനം.
കൃപാസനം മാതാവിനും ദൈവകുമാരനും കോടാനുകോടി നന്ദികൾ അർപ്പിച്ചുകൊണ്ട്, എൻ്റെ പേര് കുഞ്ഞച്ചൻ. ഞാൻ ഇപ്പോൾ വരുന്നത് ചേപ്പനം പനങ്ങാട് നിന്നാണ്. ഏകദേശം 7 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ആ സമയത്ത് താമസിച്ചുകൊണ്ടിരുന്ന എൻ്റെ കുടുംബ വീട് മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ടിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സോ ആ വെള്ളക്കെട്ടിൽ നിന്ന് മാറി വീട്ടിൽ ഉള്ള ആളുകൾക്ക് എല്ലാവർക്കും, അത് വൈഫിനും പിള്ളേർക്കും ഒക്കെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ എവിടെയെങ്കിലും വാടകയ്ക്ക് പോകാം എന്നുള്ളൊരു തീരുമാനത്തിൽ എൻ്റെ ഒരു കസിൻ പനങ്ങാട് താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് പറയുകയും പുള്ളി വഴിയായിട്ട് പനങ്ങാട് ഒരു വാടക വീട് അന്വേഷിച്ച് പോയതാണ്. പക്ഷേ മാതാവ് എനിക്കവിടെ വെച്ചിരുന്ന അനുഗ്രഹം ഒരു പുതിയ വീട് തന്നെ വാങ്ങിക്കാനായിട്ടുള്ള ഒരു അനുഗ്രഹമാണ് അവിടെ നിന്ന് എനിക്ക് കിട്ടിയത്. അങ്ങനെ കാണിച്ചു തന്ന 5 വീടുകളിൽ ഒരു വീട് എനിക്ക് ഇഷ്ടമാവുകയും ആ സമയത്ത് സാമ്പത്തിക പരാധീനതകളുള്ളതുകൊണ്ട് തന്നെ ഇതെങ്ങനെ നടക്കുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ വിൽക്കാൻ ഉദ്ദേശിച്ചിരുന്ന ആൾ ഡിമാൻഡ് വെച്ചത് 10-15 ദിവസത്തിനുള്ളിൽ എനിക്ക് ഇത്ര രൂപ അഡ്വാൻസ് വേണം, എങ്കിൽ മാത്രമേ ആ ഡീല് നടക്കുകയുള്ളൂ എന്നുള്ള ഡിമാൻഡാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ 13 ദിവസം 14 ദിവസം കഴിഞ്ഞിട്ടും ഞാൻ എൻ്റെ വീട്, പഴയ വീട് വിൽക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ ആളുകൾ വരും, നോക്കും, വില പറയും, പിന്നെ അവരാ വഴിക്ക് കാണില്ല. അങ്ങനെ എൻ്റെ പ്രിയപത്നി സ്മിതയുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഞാനിവിടെ വന്ന് എൻ്റെ പേരിൽ തന്നെ ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായത്. ഉടമ്പടി എടുത്തത് ജൂലൈ 27, 2018-നാണ്. ജൂലൈ 30-ാം തീയതി, ജൂലൈ 28-ാം തീയതി വീണ്ടും ഞാൻ നിത്യസഹായ മാതാവിൻ്റെ നൊവേനയ്ക്ക് പോയി. ശനിയാഴ്ച തിരിച്ചു വരുമ്പോൾ വീട്ടിൽ ഈ പറഞ്ഞ പുതിയ വീട് വാങ്ങിക്കാൻ പോകുന്ന ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അയാൾ കണ്ടു. ഞായറാഴ്ച വസ്തു അളന്നു. എൻ്റെ പഴയ വീട് തിങ്കളാഴ്ച എനിക്ക് വിൽക്കുവാൻ പറ്റി. അതായത് ഉടമ്പടി എടുത്ത 3 ദിവസത്തിനുള്ളിൽ മാതാവ് എൻ്റെ ആദ്യത്തെ നിയോഗം സാധിച്ചു തന്നു. ആകെ നിയോഗം സമർപ്പിച്ചിരുന്നത് 6 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിൽ ഒരു കാര്യം എനിക്ക് ഓൾറെഡി അമ്മ സാധിച്ചു തന്നു. 6 കാര്യങ്ങളിൽ 4 കാര്യങ്ങൾ മാത്രമാണ് എൻ്റേത്. ബാക്കി രണ്ടും മറ്റ് 2 വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിച്ചിട്ടുള്ളതാണ്. അതൊന്ന് എൻ്റെ കസിന് വേണ്ടിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെയും ഞാനിവിടെ കഴിഞ്ഞ മുമ്പത്തെ മാസം കൊണ്ടുവരികയും ഉടമ്പടി എടുക്കുകയും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പുനർനിർമ്മാണം ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. സോ മാതാവിനും ദൈവകുമാരനും 1000 നന്ദികൾ അർപ്പിക്കുന്നു. Thank you.